ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമൂഹം ഉണ്ടായി വരികയാണ്. അപ്പോൾ ഈ എൻ എസ് എസ് ക്യാമ്പുകൾ വഴി നാളെയുടെ നല്ല വാഗ്ദാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ സൊസൈറ്റിക്ക്, രാഷ്ട്രത്തിന്.
ഇപ്പോൾ രക്ഷിതാക്കളോടൊന്നും ഈ വിഷയത്തെക്കുറിച്ച് ഒരു ബോധവൽക്കരിച്ചിട്ടില്ല. ഇന്ന സംഗതിയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്നുള്ളത് രക്ഷിതാക്കളിൽ ഒരാൾക്കും അറിയില്ല. അപ്പോൾ ആ രൂപത്തിലൊരു ഹിഡൻ അജണ്ടയായിക്കൊണ്ട് തന്നെയാണ്
ഈ മഴവിൽ പതാകയെ എല്ലായിടത്തും പ്രൊമോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ അമേരിക്കയുടെ എംബസിയിൽ ഈ പതാക പറത്തി.
എൻ എസ് എസ് ക്യാമ്പുകളിലെ ജെൻഡർ ആക്ടിവിസം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നാളെ മുതൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായി സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിക്കാനിരിക്കുകയാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് പഠനങ്ങളാണ് ആ ക്യാമ്പിലൂടെ നടക്കുന്നത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും കാര്യങ്ങളെ കൃത്യമായി അപഗ്രഥിച്ച് വിഷയങ്ങളിൽ ഇടപെടാൻ പ്രാപ്തമാക്കുന്ന വിധമുള്ള വ്യത്യസ്തങ്ങളായ മനോഹരമായ സെഷനുകളാണ് യഥാർത്ഥത്തിൽ എൻ എസ് എസിൻ്റെ സപ്തദിന സഹവാസ ക്യാമ്പുകളിൽ നടക്കാറുള്ളത്. പക്ഷെ ആളുകൾ അറിയാതെ പോകുന്ന ഒരു ഭാഗമുണ്ട്, സമദർശൻ എന്ന് പറയുന്ന ഒന്ന്. സാധാരണ ഉദ്ഘാടന സെഷൻ കഴിഞ്ഞ ഉടനെ രക്ഷിതാക്കളും മറ്റുള്ള ആളുകളുമെല്ലാം പിരിഞ്ഞു പോയതിന് ശേഷമാണ് സമദർശൻ ക്ലാസ് ആരംഭിക്കാറുള്ളത്. ഈ ജെൻഡർ തലങ്ങളിൽ ജെൻഡർ പൊളിറ്റിക്സ് കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്നൊരു ശൈലിയാണ് യഥാർത്ഥത്തിൽ അതിൽ സ്വീകരിക്കാറുള്ളത്. ഏതായിരുന്നാലും സമീപകാലങ്ങളിൽ ഇത്തരം ക്യാമ്പുകൾ ക്യാമ്പുകളിലെ സമദർശൻ ക്ലാസുകൾ കഴിഞ്ഞ ഉടനെ വിദ്യാർത്ഥികളെ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അവരുടെ സ്വഭാവത്തിലുള്ള വ്യത്യസ്തങ്ങളായ പല മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളിൽ പ്രധാനമായും ലജ്ജ ഇല്ലാതാവുക എന്നുള്ളതാണ്. അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ടാണ് സാധാരണ ഇരിക്കാറുള്ളത്. ഒരു അധ്യാപകൻ വരുമ്പോൾ കുട്ടികൾ ആ രൂപത്തിൽ തന്നെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ മാറി നിൽക്കുന്നൊരു സ്വഭാവം ഉണ്ടാവാറുണ്ട്. പക്ഷേ സമദർശൻ എന്ന ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ആ ക്യാമ്പിലേക്ക് കടന്നു ചെന്നാൽ കുട്ടികളുടെ മനോഭാവത്തിന് മാറ്റം ഉണ്ടാവുകയാണ്. അത് അവർ ആണ് പെണ്ണ് എന്ന് പറയുന്ന ആ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ചേർന്നിരിക്കാനും അവർ പരസ്പരം സഹവസിക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സമദർശനിൽ പലതരത്തിലുള്ള വിഷയങ്ങളും ഉണ്ടെങ്കിലും പുതിയ ഒരു മൊഡ്യൂൾ അനുസരിച്ചുകൊണ്ട് ഒരു ജെൻഡർ ആക്ടിവിസം അത് കുട്ടികളെ അടിച്ചേൽപ്പിക്കാനുള്ളൊരു ശ്രമമുണ്ട്. അപ്പോൾ ആ വിഷയ സംബന്ധമായിട്ട് ബാസിൽ എന്താണ് പറയാനുള്ളതെന്ന്?
ഈ പറഞ്ഞതുപോലെ സമദർശനം എന്നുള്ളത് ഈ പ്രാവശ്യം പുതുതായി കൊണ്ടുവന്ന ഒരു കാര്യമല്ല, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സമദർശനം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഒരു മൊഡ്യൂൾ അതിനുണ്ട്. ആ മൊഡ്യൂളിനപ്പുറത്തേക്ക് കൃത്യമായ ഒരു അജണ്ടയോടുകൂടി നടപ്പിലാക്കപ്പെടുന്ന ഒരു സെഷനായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ആ ഒരു സെഷൻ കഴിയുമ്പോഴേക്ക് പിന്നെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടയിൽ ഇടകലർത്തി ഇരുത്തിക്കൊണ്ടും അങ്ങനെ അവരുടെ മനോഭാവം തന്നെ, ആണ് പെണ്ണ് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു മനോഭാവം തന്നെ മാറ്റുന്ന പ്രാക്ടിക്കലായ ഒരുപാട് കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന, അതിനുശേഷം അവർക്ക് ഈ പറഞ്ഞ പോലെ ലജ്ജ ഇല്ലാതാകുന്ന രൂപത്തിലേക്കൊക്കെ പോകുന്ന ഒരു കാര്യമാണ് കാണാറുള്ളത്. കഴിഞ്ഞ വർഷത്തെ സമദർശൻ മൊഡ്യൂൾ ഞാനിങ്ങനെ പരിശോധിച്ചിരുന്നു. അപ്പോൾ അതിൽ കണ്ടെന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ആണ് പെണ്ണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ആ വ്യത്യാസങ്ങൾ, അതേപോലെ തന്നെ ശാരീരികമായുള്ള പ്രത്യേകതകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനം എന്ത് ചെയ്തു, ആ ഈ ആണ് പെണ്ണ് എന്നുള്ളതല്ല, വേറെയും ഒരുപാട് ജെൻഡറുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മൊഡ്യൂളായിരുന്നു അവസാനം. അതിലും വളരെ അപകടകരമായ ആശയങ്ങളുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ മൊഡ്യൂൾ, അതായത് നാളെ മുതൽ നമ്മുടെ കുട്ടികൾ പോയി പഠിക്കാൻ പോകുന്ന സമദർശൻ മൊഡ്യൂൾ പരിശോധിച്ച് നോക്കുമ്പോൾ ആ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും അവസാനമുണ്ടായിരുന്ന ഒരു മൂന്നോ നാലോ സ്ലൈഡ് ഇപ്രാവശ്യം എന്തായിട്ടുണ്ട്, അത് മൊത്തം മൊഡ്യൂളായിട്ടുണ്ട്. അതായത് ഇപ്രാവശ്യം സമദർശനിൽ മൊത്തത്തിൽ പഠിപ്പിക്കുന്നത് എന്താണ്, ഈ എൽ ജി ബി ടി ആശയങ്ങളാണ്. ആ എൽ ജി ബി ടി ആശയങ്ങൾ പഠിപ്പിക്കുന്നത് മാത്രമല്ല, വളരെ അപകടകരമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള അതേപോലെ തന്നെ ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് അതിൽ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് സ്ട്രെസ് ചെയ്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സ്വവർഗരതിയെ നോർമലൈസ് ചെയ്യുക എന്നുള്ളതാണ്. സ്വവർഗരതി എന്ന് പറയുന്നത് അത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ അത് ശാസ്ത്രീയമായി അതിന് പിൻബലമുണ്ട് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ സ്വാഭാവികമായിട്ടൊരു അതോറിറ്റിയുള്ള ഒരു അധ്യാപകൻ വന്നിട്ടാണ് ഈ ക്ലാസ് എടുക്കുക. അപ്പോൾ അവരുടെ മനസ്സിൽ ഇതൊക്കെ ഒരു ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട അങ്ങനെ എന്തോ ഒരു കാര്യമാണ് എന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഞാൻ ഇപ്രാവശ്യത്തെ മൊഡ്യൂളിൽ കണ്ട കാര്യം എന്താ വെച്ചാൽ വളരെ കൃത്യമായ ശാസ്ത്രവിരുദ്ധതയും ശാസ്ത്രത്തോടുള്ള പുറംതിരിഞ്ഞു നിൽക്കലും ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അത് ഒന്ന് കാര്യം എന്താ വെച്ചാൽ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഒരു പഠനമൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഹീമറിൻ്റെ ഒരു എക്സ്പെരിമെൻ്റ്, അതായത് ഗേ ജീൻ കണ്ടെത്തി എന്ന് പറഞ്ഞുള്ള, അത് നമുക്ക് ഈ വിഷയത്തുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇടപെടുന്ന ആളുകൾക്കറിയാം. ആ കാലഘട്ടത്തിൽ വലിയൊരു കൊട്ടിഘോഷിക്കപ്പെട്ടൊരു കണ്ടെത്തലായിരുന്നു അത്. ഗേ ജീൻ കണ്ടെത്തിയിരിക്കുന്നു, ഈ ഹോമോസെക്ഷലുകളായ ആളുകൾ.
പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്.
അതെ അതെ. അപ്പോൾ അത്ര അത് അവർക്കൊരു ജീനുണ്ട്, ആ ജീന് കൊണ്ടാണ് അവരങ്ങനെ ആകുന്നത്. ഇതാ നിങ്ങളുടെ എല്ലാവരുടെയും വാദങ്ങൾ ഇതാ തകർന്നു പോയിരിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ഒരു പ്രഘോഷ അങ്ങനെ ആഘോഷിച്ച ഒരു കാര്യമായിരുന്നു. പക്ഷേ പിന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ പഠനങ്ങൾ നടന്നു. തുടർ പഠനം നടന്നു എന്ന് മാത്രമല്ല, വളരെ മാസീവായ ഒരുപാട് ഹോമോസെക്ഷൽ സബ്ജക്റ്റുകളെ വെച്ചുകൊണ്ടുള്ള വളരെ മാസീവ് സ്റ്റഡീസ് നടന്നു. ആ മാസീവ് സ്റ്റഡീസിൻ്റെ ഒക്കെ എൻഡ് റിസൾട്ട് എന്താ വെച്ചാൽ നേച്ചറിൽ നമുക്ക് കാണാൻ പറ്റും, സയന്റിഫിക് അമേരിക്കനിൽ കാണാൻ പറ്റും, there is no single gay gene, അങ്ങനെ ഒരു ഗേ ജീൻ ഇല്ല എന്ന് ശാസ്ത്രലോകം തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപകടം ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിട്ടും ആ മുപ്പത് വർഷത്തിന് ബസ് കിട്ടാത്ത ആളുകളാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പോൾ ഇതിൽ എന്തിനാണിത്? ഇത് എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ അറിയാത്തത് കൊണ്ടായിരിക്കാം, ഈ ശാസ്ത്രം അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളരെ മനഃപൂർവ്വം ഇത്. അപ്പോൾ അറിയാത്തത് കൊണ്ടാണെങ്കിൽ അത് തിരുത്തേണ്ടതുണ്ട്. ഇനി ഇത്രയും കുട്ടികളെ ഇത് പഠിപ്പിക്കാൻ പാടില്ല, ഈ ശാസ്ത്രവിരുദ്ധത പഠിപ്പിക്കാൻ പാടില്ല. അതേപോലെ തന്നെ പിന്നെയുള്ള കാര്യം എന്താ വെച്ചാൽ ഈ മെന്റൽ ഇൽനെസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വളരെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള കാര്യമാണ്. അതായത് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ എണ്ണിയിട്ടുള്ള ഒരു മെന്റൽ ഡിസോർഡേഴ്സിൽപ്പെട്ട കാര്യമാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്, സ്വവർഗാനുരാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇതിൽ പഠിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഡി എസ് എം ഫൈവോട് കൂടി ഇത് എന്തില്ല, മെന്റൽ ഇൽനെസ്സിന്റെ പട്ടികയിലില്ല. അപ്പോൾ അതുവരെ എന്തായിരുന്നു? അതുവരെ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ എണ്ണപ്പെട്ടിട്ടുള്ള ഒരു മാനസിക രോഗമാണെന്ത്? ഈ ഹോമോസെക്ഷുവാലിറ്റി, സെക്ഷൽ പെർവേഷൻ ആയിട്ടാണ് ഇതിനെ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തോന്നും, ആ ശരി, നമ്മൾ കൂടുതൽ പഠിച്ച് നമുക്ക് മനസ്സിലായൊരു കാര്യമാണോ? അല്ല, നമുക്ക് ആ ചരിത്രം നമുക്ക് അവൈലബിൾ ആണ്. ഈ ആളുകൾ തന്നെ, Gay റൈറ്റ് ആക്ടിവിസ്റ്റുകൾ തന്നെ എഴുതിയ ചരിത്രം നമുക്ക് അവൈലബിൾ ആണ്. അവർ പറയുന്നത് it was never a medical decision, അതൊരു മെഡിക്കൽ ഡിസിഷൻ ആയിരുന്നില്ല, റാദർ എ പൊളിറ്റിക്കൽ ഡിസിഷൻ, അതൊരു രാഷ്ട്രീയപരമായി നമ്മൾ നേടിയെടുത്തൊരു വിജയമാണ് എന്ന് അവർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാ? അവർ കുറെ കലാപങ്ങൾ നടത്തി. സ്റ്റോൺ വാൾ കലാപങ്ങളെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ആ ഒറ്റ കലാപം മാത്രമല്ല, വർഷങ്ങളോളം നീണ്ടുനിന്ന കലാപങ്ങൾ അവർ നടത്തി. അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷന്റെ വാർഷിക മീറ്റിങ്ങുകൾ ഒരുപാട് കാലം എന്ത് ചെയ്തു, അവർ നിർത്തലാക്കി, അല്ലെങ്കിൽ അത് നടത്താൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കി, അവിടേക്ക് കയറി ചെന്ന് അക്രമങ്ങൾ അഴിച്ചുവിട്ടു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നപ്പോൾ അവസാനം ഇത് ഒരു വോട്ടിനിട്ടുകൊണ്ട് അത് തന്നെ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷനിലേക്ക് ഇവരുടെ ആളുകളെ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വോട്ടിനിട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ശാസ്ത്രീയമായൊരു തീരുമാനം എടുക്കുന്നത്, അല്ലാതെ ശാസ്ത്രീയമായ കുറെ പഠനങ്ങൾ നടത്തിയിട്ടല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു വിഷയം, അതെ, അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷയത്തെയാണ് വളരെ ഏകപക്ഷീയായിട്ട് അത് മാനസിക രോഗമല്ലാന്ന് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്.
പരീക്ഷണ നിരീക്ഷണമൊന്നുമല്ല അർത്ഥം.
അപ്പോൾ ഇതിന് നമ്മൾ നമ്മൾ ചോദിക്കുന്നത്രേ ഉള്ളൂ, ഏതൊരു വിഷയത്തെപ്പറ്റിയും ഏതൊരു വിഷയത്തെപ്പറ്റിയും പലർക്കും പല ധാർമ്മിക കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. ഇപ്പോൾ വ്യഭിചാരമാകട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പലിശയാകട്ടെ, ഏത് വിഷയത്തിലും നമുക്ക് പല അത് പറ്റുമെന്ന് പറയുന്നവരും പറ്റില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷെ എന്തിനാണ് ഒരു വിഭാഗത്തിൻ്റെ ആശയം, ധാർമ്മികമായ കാഴ്ചപ്പാടുകൾ മൊത്തം കുട്ടികളിലേക്ക് പൊതുവിദ്യാലയങ്ങളുടെ സംവിധാനങ്ങൾ വഴി അടിച്ചേൽപ്പിക്കുന്നത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല ഈ ഈ ഹോമോസെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടും ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ വാചകം ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. സെക്സും ജെൻഡറും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്രാവശ്യത്തെ മൊഡ്യൂളിൽ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. Gender refers to the identity you choose or ബ്രാക്കറ്റിൽ or don't choose regardless of your sex. നമ്മുടെ Sex എന്ത് തന്നെയാകട്ടെ, അതായത് നമ്മുടെ ശരീരം ആണിൻ്റേതാണെങ്കിലും നമ്മൾ ഞാൻ ചൂസ് ചെയ്യാണ്, ഞാൻ പെണ്ണാകുന്നു എന്ന് ചൂസ് ചെയ്താൽ എൻ്റെ ജെൻഡർ പെണ്ണാകുന്നു. അത് എൻ്റെ ശരീരം എന്തോ ആകട്ടെ, അതിൽ പിന്നെ വിശദീകരിക്കുന്നുണ്ട്, പിന്നെ ഹോർമോണലോ അതുപോലെ തന്നെ ക്രോമസോമലോ ഏതോ ആയിട്ടാണെങ്കിലും നമ്മൾ എല്ലാ നിലക്കും പുരുഷനാണെങ്കിലും ഞാൻ ചൂസ് ചെയ്യാണ് ഞാൻ പെണ്ണാണ് എന്ന് ചൂസ് ചെയ്താൽ ഞാൻ പെണ്ണായി എന്നുള്ള വളരെ അപകടകരമായ ഒരു തല ഒരു നിലക്കുള്ള ഒരു ശാസ്ത്രീയ പിൻബലമില്ലാത്ത ആശയം എന്ത് ചെയ്യാണ് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇത് പാശ്ചാത്യ ലോകത്തും ഓൾറെഡി അവരുടെ സിലബസുകളിൽ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ പരിശോധിക്കണം. അവിടെ സംഭവിച്ചെന്താ വെച്ചാൽ, ഇങ്ങനെ ചെറിയ കുട്ടികളെ ഈ ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം ആശയങ്ങൾ പഠിപ്പിച്ചപ്പോൾ അവർക്ക് സംഭവിച്ചെന്താ വെച്ചാൽ അവരുടെ ബോഡിക്കപ്പുറത്തുള്ള എന്തോ സ്വത്വം അവർക്കുണ്ട് എന്നവർക്ക് തോന്നുകയും അങ്ങനെയുള്ള ജെൻഡർ കൺഫ്യൂഷനുള്ള ഒരു സൊസൈറ്റി ഉണ്ടായി വരികയാണ് അവിടെ ചെയ്തത്. അതായത് ജെൻഡർ നോൺ കൺഫേമിംഗ് ആയിട്ടുള്ള ജെൻഡർ കൺഫ്യൂഷനുള്ള എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമൂഹം ഉണ്ടായി വരികയാണ്. അപ്പോൾ ഈ എൻ എസ് എസ് ക്യാമ്പുകൾ വഴി നാളെയുടെ നല്ല വാഗ്ദാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് രാഷ്ട്രത്തിന് ഉപകാരം ഉണ്ടാകുന്ന കുട്ടികൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം ഞാൻ ആണാണോ പെണ്ണാണോ എന്ന ബേസിക് ആയിട്ടുള്ള കാര്യം പോലും മനസ്സിലാകാത്ത, അതിൽ പോലും കൺഫ്യൂഷനുള്ള കുട്ടികളെയാണോ ഉണ്ടാക്കിയെടുക്കേണ്ടത്, അതാണോ നമ്മൾ ഇതിലൂടെ വിഭാവനം ചെയ്യുന്നത് എന്ന ചോദ്യം. അപ്പോൾ ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള, സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള, അധാർമികമായിട്ടുള്ള വളരെ ഗൗരവമേറിയ കാര്യങ്ങളാണ് ഇപ്രാവശ്യത്തെ സമ്മർ സെഷൻ മൊഡ്യൂളിൽ മൊത്തത്തിൽ തന്നെ ഉള്ളത് എന്നുള്ളതാണ് അത് പരിശോധിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്.
ഈ എൻ എസ് എസിൻ്റെ പിന്നെ കുട്ടികൾ ഒരു ബാച്ചിൽ അൻപത് കുട്ടികളാണ് ഉണ്ടാവുക മാക്സിമം. അപ്പം അതിൽ നൂറുകണക്കിന് കുട്ടികൾക്കിടയിൽ സെലക്ട് ചെയ്യുന്നത് പലതരത്തിലുള്ള ക്രൈറ്റീരിയ വെച്ചുകൊണ്ടാണ്. അത് ശരിക്കും അവരുടെ കലാവൈഭവം നോക്കുന്നുണ്ട്, അതുപോലെ നല്ല ബുദ്ധിശക്തി നോക്കുന്നുണ്ട്, അതുപോലെ ഓരോ അവരുടെ താല്പര്യങ്ങൾ, അതായത് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ശരിക്കും ഒരു കുട്ടിയെ സെലക്ട് ചെയ്യണത്. അങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ള അൻപത് കുട്ടികളുടെ കയ്യിൽ കിട്ടിയിട്ടാണ് ആ കുട്ടികളെയാണ് ഈ നിലക്കുള്ള അശാസ്ത്രീയമായ, ശാസ്ത്രപരമായിട്ടുള്ള യാതൊരു തരത്തിലും പിന്തുണയില്ലാത്ത ഈ ഒരു ആശയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണേ. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് ഈ പാഠ്യപദ്ധതിയും കാര്യങ്ങളൊക്കെ ചർച്ച വന്നതാണ്. എന്നിട്ട് അത് തിരുത്തുന്നതിന് പകരം വീണ്ടും ഇത്തരം മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ആ ഒരു പ്രചോദനം എന്താണ് എന്നുള്ളതാണ്.
എന്തായാലും ഒരു ഗൗരവമുള്ള ഒരു വിലയിരുത്തൽ ആവശ്യമുള്ളൊരു ഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിപ്പം വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് അറിയാതെയോ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിനെ നിയന്ത്രിക്കുന്ന സർക്കാർ അറിയാതെയോ ഇത് സംഭവിക്കില്ല. അപ്പോൾ ആ സർക്കാരിനെ എന്തായാലും നമുക്കറിയാം, ഇവിടുത്തെ ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സ് ഉള്ള സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ലെഫ്റ്റ് പൊളിറ്റിക്സുമായിട്ട് അലൈൻഡ് ആയിട്ടുള്ളൊരു ആശയമാണോ ഈ നമ്മൾ ഈ കാണുന്നതെന്ന് സ്വാഭാവികമായൊരു ചോദ്യമാണല്ലോ. ഇത് ഇതിൽ വിശ്വസിക്കുന്നവരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും കരുതുന്നുണ്ടാവുക. ഇതെന്തൊരു വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു ആശയമാണ്, അതുകൊണ്ടാണ് ലെഫ്റ്റ് ഇതിനെ പിന്തുണയ്ക്കുന്നതിനായിരിക്കും വിശ്വസിക്കുന്നുണ്ടാവുക. ഞാൻ രണ്ട് മൂന്ന് ഇൻസിഡൻസ് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിന് ഉഗാണ്ടൻ പാർലമെന്റിൻ്റെ സ്പീക്കറായിരുന്ന അനീറ്റ ആമങ് എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. ഇവർ നേരത്തെ തന്നെ പാർലമെന്റ് ചർച്ച ചെയ്തതായിരുന്നു അവിടുത്തെ. അപ്പോൾ ആ പാർലമെന്റിൻ്റെ പ്രസിഡന്റായിട്ടുള്ള യൊവേരി മുസേവേരി, അദ്ദേഹം ത്തിൻ്റെ സർക്കാർ അവിടുത്തെ anti homosexuality act two thousand twenty three establish ചെയ്യാൻ തീരുമാനിച്ചു എന്ന് പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഈ ഈ നിയമത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് ഹോമോസെക്ഷുവാലിറ്റിക്ക് പ്രേരിപ്പിക്കുന്നവരെയും അതുപോലെ തന്നെ അതിന് ഫണ്ട് ചെയ്യുക, സഹായിക്കുക, ഇവരെയൊക്കെ അടക്കം ശിക്ഷിക്കാനുള്ള ഒരു നിയമവ്യവസ്ഥ ഉണ്ടായിരുന്നു. മാത്രമല്ല, ചെറിയ കുട്ടികളെ ഇതിന് പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ എയ്ഡ്സ് സാംക്രമിക രോഗങ്ങൾ കാരണമാകുകയോ ചെയ്യുന്നവർക്ക് വധശിക്ഷ തന്നെ നൽകാനുള്ള പ്രൊവിഷൻ വെച്ചുകൊണ്ടുള്ളായിരുന്നു നിയമം. അപ്പോൾ ഈ നിയമം പാർലമെന്റ് പാസ്സാകുന്നതോടെ ഉടനെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അമേരിക്ക ഒരു എക്സ്പ്ലനേഷനും ചോദിക്കാതെ ഇവരുടെ വിസ റദ്ദാക്കി. ഇവരതിനെക്കുറിച്ച് പറഞ്ഞതെന്താ വെച്ചാൽ, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങളുടെ സംരക്ഷണത്തിന്, ഞങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങളുടെ താല്പര്യത്തിന് അനുസൃതമായിക്കൊണ്ട്, മാത്രവുമല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന പവിത്രമായ കുടുംബ ബന്ധങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഈ നിയമം പാസ്സാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള കമല ഹാരിസ് അവരുടെ ഭീഷണിയാണ് പിന്നീട് ഉണ്ടാവുന്നതാണ്. അതായത് ഇതിൻ്റെ കോൺസിക്വൻസ്, ഈ നിയമം പിൻവലിച്ചിട്ടില്ലെങ്കിൽ വ്യാപകമായിട്ടുള്ള കോൺസിക്വൻസസ് എന്ത് ചെയ്യും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉള്ള ഒരു തീരുമാനത്തിലേക്ക് വരണമെന്നാണ്. ഇത് ഇതിനു മുൻപ് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്നില് നമ്മുടെ ഒബാമ ഒബാമ ഗവൺമെൻറ്റാണ് ഔദ്യോഗികമായിക്കൊണ്ട് ഈ എൽ ജി ബി ടി അതുപോലെ തന്നെ അബോർഷൻ അല്ലെങ്കിൽ അബോർഷനെ സഹായിക്കുന്ന, അതിനുവേണ്ടി ഫണ്ട് ചെയ്യുന്ന, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അത് അബോർഷൻ എന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഇല്ലീഗൽ അബോർഷൻസ് ആയിരിക്കാം, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പോളിസി അവരുടെ ഫോറിൻ പോളിസിയുടെ ഭാഗമാക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയെ അളക്കാൻ അവരെത്രമാത്രം പുരോഗമന ആശയങ്ങളുള്ളതാണെന്ന് മനസ്സിലാക്കുന്നതിൽ ഒരു കോർണർ സ്റ്റോൺ ആയിട്ട് ഒബാമ ഗവൺമെൻറ് ഈ പോളിസി കൊണ്ടുവരികയാണ്. മാത്രവുമല്ല അവർ അതുകൊണ്ട് തന്നെ ഈ എൽ ജി ബി ടി ആക്ടിവിസത്തിൻ്റെ മറ്റേ സിമ്പിളായിട്ടുള്ള നമ്മളെ മറ്റേ പതാക ഉണ്ടല്ലോ, മഴവിൽ പതാക, ഈ മഴവിൽ പതാകയെ എല്ലായിടത്തും പ്രൊമോട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
മഴവിൽ പതാക.
അങ്ങനെ അവർ പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ അമേരിക്കയുടെ എംബസിയിൽ ഈ പതാക പറത്തി. നമുക്കറിയാം, ഭൂരിപക്ഷ മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ ആശയത്തിനെതിരാണ്, അവിടുത്തെ സംസ്കാരത്തിനെതിരാണ്, ആ രാജ്യത്തിൻ്റെ പോളിസിക്കെതിരാണ്. അവരുടെ അനുവാദമൊന്നുമില്ലാതെ എന്ത് ചെയ്യുന്നു, ഇവരിത്തരത്തിലുള്ളൊരിത് ഉയർത്തുന്നു. അപ്പൊ ഇവിടെ ഈ പറയുന്ന അനിറ്റ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇതിനെ കാണുന്നതൊരിക്കലും ഇത് ഈ നിയമത്തിൻ്റെയോ ശിക്ഷയുടെയോ വിഷയമായിട്ടല്ല, മറിച്ച് ഇത് അമേരിക്കയെ സോറി ആഫ്രിക്കയെ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെ റീകോളനൈസ് ചെയ്യുന്നതിനുള്ള ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ്. അതിനോട് പറഞ്ഞൊരു കാരണം എന്താ വെച്ചാൽ, ഇതേ ഈ ഈ സമാനമായ രീതിയിൽ ഒരിക്കലും ഇവർ സൗദി അറേബ്യയുടെ മുകളിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അല്പം കൂടെ പൊട്ടൻഷ്യലുള്ള അല്ലെങ്കിൽ ആർഗ്യൂയിങ് കപ്പാസിറ്റിയുള്ള രാജ്യങ്ങളുടെ മുകളിൽ അവർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞങ്ങളെപ്പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ എയ്ഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. ഞങ്ങളെ ഇവരിപ്പോൾ അവർക്ക് ഞങ്ങൾക്ക് ലഭിക്കേണ്ട എയ്ഡുകൾക്കൊക്കെ തന്നെ ഇതിനെയാണ് ഒരു ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമാക്കിയിട്ട് വെക്കുന്നത്. ഞാനിത് പറഞ്ഞതെന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളൊക്കെ കൾച്ചറൽ ഇമ്പീരിയലിസം എന്ന വാക്ക് കേൾക്കുന്നത് ഇടതുപക്ഷത്തിൽ നിന്നാണ്. സാംസ്കാരികമായ അധിനിവേശം എന്നുള്ള വാക്ക് നേരത്തെ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റു പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ ആയുധങ്ങളോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഈ ബിസിനസ് മറ്റേ സിമ്പിൾസ് നമുക്കറിയാം, ഇപ്പോൾ കെ എഫ് സി ആണെങ്കിലും ശരി, മക്ഡൊണാൾഡ് ആണെങ്കിലും ശരി, ഇതൊക്കെ ഓരോ അധിനിവേശ ചിഹ്നങ്ങളാണെന്നുള്ളതും ഇതിലൂടെയൊക്കെ അവർ പ്രചരിപ്പിക്കുന്ന സംസ്കാരം എന്ന് പറയുന്നത് ഈ പറയുന്ന അമേരിക്കൻ സംസ്കാരമാണ് ഏറ്റവും മികച്ചതെന്ന് ലോകം മുഴുവൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു അധിനിവേശത്തെ ഇന്ന് നമുക്കറിയാം ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള അധിനിവേശത്തിന് പകരം സാംസ്കാരിക അധിനിവേശം ഏറ്റവും എളുപ്പം. അതിന് തന്നെയും അവരുടെ ഒരു സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ അത് വളരെ എളുപ്പം സാധിച്ചെടുക്കാൻ പറ്റും. ഇത് ഈ ഒരു രാജ്യത്തിന്റെ കാര്യത്തിൽ മാത്രം. ഇപ്പം നൈജീരിയ നൈജീരിയ നമുക്കറിയാം, അവിടുത്തെ പാശ്ചാത്യ ശക്തികളടക്കം വിമർശിക്കുന്ന ഒന്നാണ് ബൊക്കെ ഹറാം. ഈ ബൊക്കെ ഹറാമിനെതിരെ ഫൈറ്റ് ചെയ്യുന്നതിനുള്ള ഫണ്ട് ഇവർ തടഞ്ഞു വെച്ചു, അമേരിക്ക തടഞ്ഞു വെച്ചു. അതിന് കാരണമായി പറഞ്ഞത് ഈ പറയുന്ന L G B T Q homosexual തന്നെ എന്ത് ചെയ്യണം, ഇവർ അംഗീകരിക്കുമെന്ന് അനുകൂലമായിട്ട് പാർലമെന്റ് നിയമം പാസ്സാക്കണം എന്നാണ്. ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മറ്റൊരുപാട് രാജ്യങ്ങളുടെ കേസുകളിലൊക്കെ ഇതുണ്ട്. യു എൻ നമുക്കറിയാം, യു എൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും പല ഫണ്ടുകൾ നൽകുന്നതിനുമുള്ള ക്രൈറ്റീരിയയായി മാനദണ്ഡമായിട്ടിത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യു എന്നെ ഒരു പപ്പറ്റാക്കി നിർത്തിക്കൊണ്ട് ഈ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ തന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇവിടെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യത്തിലുള്ളൂ, ഇത്രമേൽ ഈ വെസ്റ്റിന് ഈ വിഷയത്തിൽ താല്പര്യമുണ്ടെങ്കിൽ ഇടതുപക്ഷം സാധാരണയ്ക്ക് എങ്ങനെ വിലയിരുത്തേണ്ടത്? ഇത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായ അല്ലെങ്കിൽ ഇടതുപക്ഷ ആശയത്തിൻ്റെ അത്തരമൊരു സാമൂഹിക സംവിധാനം വരുത്താൻ വേണ്ടിയിട്ട് വെസ്റ്റോരെ സഹായിക്കുക എന്നായിരിക്കും ഒരു കാരണമുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഗൗരവമുള്ളൊരു പഠനത്തിന് ഇടതുപക്ഷം ശ്രമിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പിറകിലൊരു താല്പര്യമുണ്ടാവുന്നുള്ളൂ. അവിടെയാണ് ഈ ആഫ്രിക്കൻ ഫോർമർ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള ആഫ്രിക്കൻ വർക്കേഴ്സ് യൂണിയൻ്റെ ഫോർമർ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള ഒവേ ലെക്യുഫ്റ്റ എന്ന് പറയുന്ന അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ ഈ ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റ്സിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് അവിടെയുള്ള ഈ വെസ്റ്റേൺ ട്രേഡ് യൂണിയൻസ് ഈ മറ്റ് ലീഡേഴ്സിനെല്ലാം കണ്ട് കൊണ്ട് ഇവർ അവർക്ക് ഫണ്ട് നൽകാൻ തയ്യാറാണ്. ഇവരെന്തു ചെയ്യുന്ന വെച്ചാൽ ഇവർ ഞങ്ങൾ Gay ആണ്, അല്ലെങ്കിൽ Lesbian ആണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ എൽ ജി ബി ടി പൊളിറ്റിക്സിൻ്റെ ആളുകളാണ് എന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഫണ്ട് നൽകാൻ തയ്യാറാണ് എന്ന് പറയുകയും അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ട്രേഡ് യൂണിയൻ നേതാക്കൾ ഈ ഫണ്ടിന് വേണ്ടിയിട്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യാമെന്ന് അംഗീകരിക്കുകയും ആ രീതിയിൽ ഫണ്ടുകൾ സംഘടിപ്പിക്കുന്നത് ഞാൻ കണ്ടു എന്ന് അവർ തന്നെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ജനങ്ങൾ ചേർത്ത് വായിക്കട്ടെ, അതിനപ്പുറം ചെയ്യുന്നില്ല, നമ്മൾ ഈ വിഷയത്തിലൊന്നും പറയുന്നില്ല.
ഇതിൽ ഈ ഒരു സാമ്രാജ്യത്വത്തിൻ്റെ ഈ അജണ്ട ഒക്കെ പറയുമ്പം ആളുകൾ വളരെ നിഷ്കളങ്കമായി എൽ ജി ബി ടി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചാളുകളുടെ മനുഷ്യാവകാശ പ്രശ്നം അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇതൊരു കേവലമായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളുടെ ഒരു ഓറിയന്റേഷന്റെ വിഷയമോ അല്ലെങ്കിൽ അവരുടെ മാനസികമായിട്ടുള്ള വിഷയമോ എന്നുള്ളതിനപ്പുറത്ത് കൃത്യമായൊരു അജണ്ട ആഗോള തലത്തിൽ തന്നെ ഇത് പുഷ് ചെയ്യാൻ വേണ്ടി ഡബ്ല്യു എച്ച് ഒ പോലെയുള്ള സംഘടനകൾ, അതേപോലെ തന്നെ യു എൻ പോലെയുള്ള സംഘടനകൾ, അതെ
അറുന്നൂറ്റി നാൽപ്പത്തിനാല് മില്യൺ ഡോളറാണ് ഈ അബോർഷൻസ് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അത് അതിൻ്റെ സഹായകമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ടായിട്ട് നീക്കി വെച്ചിട്ടുള്ളത്.
അതെ.
വെറുതെ കൊടുക്കുന്നതല്ലല്ലോ.
ഈ സാംസ്കാരിക അധിനിവേശത്തിനെതിരെ ശക്തമായി എപ്പോഴും എല്ലാ കാലത്തും പോരാടിയ ടീമാണ് യഥാർത്ഥത്തിൽ പിന്നെ ഇടതുപക്ഷം. അവരിൽ നിന്നാണ് ഈ ആശയം വരുന്നത് എന്നതാണ് ഏറെ ഖേദകരം. ഇത് നമ്മൾ പിന്നെ മാത്രമല്ല, ഇപ്പോൾ രക്ഷിതാക്കളോടൊന്നും ഈ വിഷയത്തെക്കുറിച്ച് ഒരു ബോധവൽക്കരിച്ചിട്ടില്ല. ഇന്ന സംഗതിയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്നുള്ളത് രക്ഷിതാക്കളിൽ ഒരാൾക്കും അറിയില്ല. അപ്പോൾ ആ രൂപത്തിലൊരു ഹിഡൻ അജണ്ടയായിക്കൊണ്ട് തന്നെയാണ് ഈ സംഗതി കൊണ്ടുവന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.